നമസ്കാരം. ഞാൻ ഡോക്ടർ വേണു, ചീഫ് സെക്രട്ടറി. വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സംരംഭകരെ, ബിൽഡപ്പ് കാസർഗോഡ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ MSME DFO Thrissur, District Industries Centre Kasaragod, District Tourism Promotion Council Kasaragod, Bekal Resorts and Development Corporation, Kerala Financial Corporation എന്നിവയുടെ സഹകരണത്തോടുകൂടി സംഘടിപ്പിക്കുന്ന Empower Kasaragod Investors Summit 2024 എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഞാൻ ഏറ്റിരുന്നു. പെട്ടെന്നുണ്ടായിട്ടുള്ള ഔദ്യോഗിക തിരക്കുകൾ കാരണം നേരിട്ട് ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ എനിക്ക് സാധ്യമായിട്ടില്ല. ഈ സാഹചര്യം വന്നതുകൊണ്ട് അവിടെ നേരിട്ട് വരാത്തതിന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും എൻ്റെ ഖേദം അറിയിക്കുകയാണ്. കാസർഗോഡുള്ള ഏത് പരിപാടിക്കും ഓടിയെത്താൻ താല്പര്യമുള്ള ഒരാളാണ് ഞാൻ. ആ ജില്ലയോടും ആ പ്രദേശത്തോടും അതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണ് എന്നറിയുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഏറെ ആദരവോടുകൂടി സ്നേഹത്തോടുകൂടി അവിടുത്തെ ഓരോ പ്രവർത്തനത്തെയും ഓരോ വികസന സംരംഭത്തെയും കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. സംരംഭക മേഖലയിലും ടൂറിസം മേഖലയിലും ധാരാളം വികസന സാധ്യതയുള്ള ഒരു ജില്ലയാണ് കാസർഗോഡ്. എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൻ്റെ പ്രാരംഭഘട്ടങ്ങളിൽ ഞാൻ കാസർഗോഡ് ജില്ലയിൽ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ഈ നാട്ടുകാരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും എല്ലാം നേരിട്ട് മനസ്സിലാക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അന്ന് തൊട്ടുണ്ടായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. അങ്ങനെ കാസർഗോഡ് ഒരു പ്രത്യേക താല്പര്യമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഈ പരിപാടിയിൽ ഇങ്ങനെയെങ്കിലും സംബന്ധിക്കാൻ സാധിച്ചു എന്നതിൽ എനിക്കേറെ സന്തോഷവുമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നത്തെ നമ്മുടെ സംസ്ഥാനത്തെ നമ്പർ 1 ഇൻവെസ്റ്റ്മെൻറ്റ് ഡെസ്റ്റിനേഷനായി കാസർഗോഡ് ജില്ല വളരുന്നു എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. നമുക്കറിയാം, കേരളത്തിലെ പല ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെയും പ്രധാനപ്പെട്ട വിഘ്നമായി നിൽക്കുന്നത് ഭൂമിയുടെ ലഭ്യതയാണ്. ഇന്ന് ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ഭൂമി സ്വകാര്യ സംരംഭങ്ങൾക്ക് ലഭ്യമായിട്ടുള്ള ജില്ല കാസർഗോഡാണ്. അതോടൊപ്പം തന്നെ കണക്ടിവിറ്റി നമുക്കറിയാം ഇൻവെസ്റ്റ്മെൻറ്റ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. 2 എയർപോർട്ടുകൾ കൈയെത്തുന്ന ദൂരത്തുള്ള ഒരു ജില്ല. അതുപോലെ റോഡ് കണക്ടിവിറ്റി ആണെങ്കിൽ 2 സംസ്ഥാനങ്ങളുടെ റോഡ് നെറ്റ്വർക്കിലേക്ക് ഈസി ആയിട്ടുള്ള ആക്സസ്.
ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴാണെങ്കിൽ നമുക്കറിയാം വൈദ്യുതിയുടെ പ്രശ്നങ്ങൾ ഏറെക്കുറെ മാറിയെന്ന് മാത്രമല്ല, നമുക്ക് പ്രധാനപ്പെട്ട സ്രോതസ്സുകളെല്ലാം നമ്മുടെ ജില്ലയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് വലിയ തോതിൽ ആകർഷിക്കാനുള്ള വളക്കൂറുള്ള മണ്ണാണ് കാസർഗോഡിൻ്റെത്. ഇതുപോലെയുള്ള പദ്ധതികളിലൂടെ, പരിപാടികളിലൂടെ സർക്കാരിൻ്റെ സ്കീമുകൾ എന്തെല്ലാമെന്ന് വ്യക്തമാക്കാനും അതുപോലെ സംരംഭകർക്കുള്ള സംശയങ്ങൾ ദൂരീകരിക്കാനും ഇതുപോലെയുള്ള കൂട്ടായ്മകളും സമ്മിറ്റുകളും പ്രയോജനപ്രദമാണ് എന്നതിലും എനിക്ക് സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ പരിപാടി ഇവിടെ ആവിഷ്കരിക്കാൻ വേണ്ടി യത്നിച്ച ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന സംഘാടകർക്ക് എൻ്റെ അഭിവാദ്യങ്ങൾ ഞാൻ അർപ്പിക്കുകയാണ്. ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിനോട് ഒരു ഒറ്റ വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ സമ്മിറ്റിലൂടെ നിങ്ങൾ ആർജിക്കുന്ന വിവരങ്ങളും അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ സാധ്യതകളുമെല്ലാം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനിലേക്ക് നിങ്ങളെ എത്തിക്കാൻ സഹായകരമാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും നൽകാൻ ഞങ്ങൾ ഉദ്യോഗസ്ഥ സംഘം, എനിക്കറിയാം വ്യവസായ കേന്ദ്രത്തിലെ സഹപ്രവർത്തകരോടുണ്ട്, അതുപോലെയുള്ള മറ്റുള്ള ടൂറിസം രംഗത്തെ ആൾക്കാരിവിടുണ്ട്. എല്ലാവരും നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും സഹകരണവും ചെയ്യാൻ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് മാത്രം നിങ്ങളെ അറിയിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ പരിപാടിയുടെ സംഘാടക സമിതിയുടെ അധ്യക്ഷനും ഭാരവാഹികളുമെല്ലാം എന്നെ ബന്ധപ്പെട്ടപ്പോൾ പരിപാടിയുടെ ഭാഗമായി ഇവിടെ വരുവാനും നിങ്ങളോട് നേരിട്ട് സംസാരിക്കാനും ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ വെർച്വലായിട്ടെങ്കിലും അതിനൊരു സാധ്യത തെളിഞ്ഞിട്ടുണ്ട്. ഈ പരിപാടിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം ഇവിടെ പങ്കെടുക്കുന്ന സംരംഭകർക്ക് ഐശ്വര്യപൂർണമായ ഭാവി നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി Empower Kasaragod Investors Summit 2024 ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.